ഇന്ത്യൻ എഞ്ചിനീയറിംഗ് വിസ്മയം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള റെയിൽ പാലത്തിന് മുകളിലൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെനാബ് നദിയാണ് ആ കാണുക കേട്ടോ.
അടിപൊളി.
നല്ല എക്സ്പീരിയൻസ് അല്ലേ?
Yes, super. बहुत अच्छा.
ചെനാബ് മാത്രല്ല, ഇതും ഒരു എഞ്ചിനീയറിംഗ് മഹാത്ഭുതം വിത്ത് VIP security. സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ആധുനിക ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് മഹാവിസ്മയത്തിനെ കുറിച്ചിട്ടാണ്. ലോകത്തിന് മുമ്പിൽ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് എത്രത്തോളം ഉയരത്തിൽ എത്തി നിൽക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ചെനാബ് റെയിൽ പാലം, അതേപോലെ ആഞ്ചി റെയിൽ പാലം. ഈ രണ്ട് പാലങ്ങളും തുരങ്കങ്ങളൊക്കെ ഇന്ത്യ എഞ്ചിനീയറിംഗ് വിസ്മയം എത്രത്തോളം മുന്നേറിയിട്ടുണ്ട് എന്നതിന് ഉത്തമ ഉദാഹരണമാണ്. 272 കിലോമീറ്റർ നീളമുള്ള USBRL Udhampur Srinagar Baramulla rail link ഏഷ്യയിലെ തന്നെ ഏറ്റവും നിർമ്മാണ ബുദ്ധിമുട്ടേറിയിട്ടുള്ളൊരു റൂട്ടാണ് ഈ ഒരു USBRL route. 272 kilometre നീളമുള്ള ഈ ഒരു റൂട്ടിന്റെ പണികൾ ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു. അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം 2025 ഇത് പൂർത്തിയാക്കി തുറന്നു കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ സുഹൃത്തുക്കളെ, ചെനാബ് റെയിൽപാലത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ജമ്മുവിലുള്ള ശ്രീ മാതാ വൈഷ്ണവ് ദേവി കട്ര സ്റ്റേഷനിൽ നിന്നാണ് Srinagar ഇലോട്ട് വന്ദേ ഭാരത് പോകുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ 2 വന്ദേ ഭാരതാണ് ഓടുന്നത്. കട്ര ദേവി വൈഷ്ണവ് ക്ഷേത്രം ഇതിന്റെ മുകളിലോട്ടോ, ഇതിന്റെ അപ്പുറത്താണ്. ഏകദേശം 14 കിലോമീറ്റർ അങ്ങോട്ടും 14 കിലോമീറ്റർ ഇങ്ങോട്ടും, അതായത് നടന്നിട്ട് 7 കിലോമീറ്റർ അപ്പുറത്ത് പോയാലാണ് കേബിൾ കാർ ഉള്ളത്. പിന്നെ കുതിരപ്പുറത്തും അങ്ങനെയൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് കട്ര സ്റ്റേഷനിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണൽ തുടങ്ങിക്കോളൂ. വെറൈറ്റി വെറൈറ്റി കാഴ്ചകളൊക്കെ കാണാം. സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു, എല്ലാം കൊണ്ടും സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. അപ്പോൾ സെറ്റ് 11:30 മണിക്കാണ് നമ്മളവിടെ എത്തിയിട്ടുള്ളത്. ഇതൊരു തീർത്ഥാടന കേന്ദ്രം കേട്ടോ. അതിന്റെ മുകളിലോട്ട് കുറേ സ്റ്റെപ്പ് കയറി പോകണം കേട്ടോ. ഞാൻ ഡൽഹിയിൽ നിന്ന് രാത്രി 10:30 മണിക്ക് ഉധംപൂർ ഒരു രാവിലെ ഒരു 8-8:30 മണിക്ക് എത്തുന്ന ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. അതിന് ടിക്കറ്റ് എടുത്തിട്ട് റിയാസിയിൽ പോയിട്ട് ചെനാബിന്റെ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനായിരുന്നു പ്ലാന്. പക്ഷേ കത്വ ഭാഗത്ത് മേഘസ്ഫോടനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പ്രളയം ഉണ്ടായിട്ട് അങ്ങനെ ആ റെയിൽ പാലത്തിന് ചെറുതായിട്ട് കേടുപാടുകൾ സംഭവിച്ചുകൊണ്ട് 9 മണിക്കൂർ ട്രെയിൻ പിടിച്ചിട്ടു. അങ്ങനെ നമ്മളെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ പോയി. ഇനി ഏതായാലും 2:55 ഇവിടുന്ന് ട്രെയിൻ എടുക്കട്ടോ. വന്ദേ ഭാരതിന്റെ ഭാഗത്തേക്ക് ഇപ്പോൾ ആരും കടത്തി വിടൂല, ഫുൾ ക്ലോസ് ആണ്. നല്ല നീറ്റ് സ്ഥലം കേട്ടോ, നല്ല വൃത്തിയുള്ളൊരു സ്ഥലം. ഒരുപാട് ആളുകൾ വന്ന് ഇറങ്ങുന്നൊരു സ്ഥലമാണ്. ഇവിടെ അത്യാവശ്യം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
कहाँ गए थे घूमने?
यस, नहीं नहीं, वंदे भारत का ब्लॉग बनाने के लिए वो चनाब के ऊपर जाता है ना।
अच्छा अच्छा।
अच्छा, कश्मीरी पुलिस ने बहुत बहुत धन्यवाद भाई। आप लोग इतनी सुंदर कैसे? कश्मीरी इसीलिए।
हाँ।
ഓക്കെ, അച്ഛാ ഭായി, ഇധർ ദേഖ്നെ ദൂസരാ ജഗ സെയിം സെയിം നഹീ. ഇതാണ് നമുക്ക് പോകാനുള്ള വന്ദേ ഭാരത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കസാലമ്മൽ കാലും കയറ്റി ഇരുന്ന് അല്ലെങ്കിൽ മലർന്ന് കിടന്ന് വീഡിയോ കാണുമ്പോൾ നിങ്ങളും Kashmir ഇലോട്ട് അല്ലെങ്കിൽ Srinagar ഇലോട്ട് വന്ദേ ഭാരതിൽ സഞ്ചരിച്ചൊരു ഫീലിംഗ് കിട്ടും. അമ്മാതിരി കോലത്തിലാണ് ഇന്നത്തെ വീഡിയോ. എന്താ വൃത്തിയില്ല പ്ലാറ്റ്ഫോമൊക്കെയാണ്. ട്രെയിന് അധികം ഇല്ലാത്തതുകൊണ്ടാണ് പ്ലാറ്റ്ഫോമിലൊന്നും വല്ലാതെ ആൾക്കാരില്ല. സംഭവം Srinagar ഇക്ക് പോകാനുള്ളത് ഈ രീതിയിലാണ്. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ആരും കടത്തി വിടില്ല. ഇത്രയും സെക്യൂരിറ്റിയിലാണ് സംഭവം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ ട്രെയിൻ ഇപ്പോൾ എടുക്കണില്ല തോന്നുന്നു. അതാണ് വല്ലാതെ ആരും ഇങ്ങോട്ട് വരാത്തത്. അപ്പോൾ നമുക്ക് പോകാനുള്ളത് ഈ ഒരു വന്ദേ ഭാരതിലാണ്. ഇതിൽ ഈ ഒരു പ്ലാറ്റ്ഫോം അവിടെ ക്ലോസിങ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ആരും കടത്തി വിടൂല കേട്ടോ. വേറെ ആരും ഇല്ല കേട്ടോ. ഈ ഒരു വന്ദേ ഭാരതിൽ പോകാനുള്ള ആൾക്കാർ ഇപ്പോഴവിടെ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മളെ പോലെ ആദ്യമായിട്ട് കയറാൻ പോകുന്ന ആളുകളും അതേപോലെ ടൂറിസ്റ്റായിട്ടുള്ള ആളുകളാണ് ഒരുപാടുള്ളത്. Srinagar ഇലോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒരു 90% ഇത് ഈ ഒരു ചെനാബ് പാലത്തിന് മുകളിലൂടെ യാത്ര ചെയ്യുന്നതും ആ ഒരു എക്സ്പീരിയൻസ് ആസ്വദിക്കാൻ വന്നിട്ടുള്ള ആളുകളാണ്. ട്രെയിൻ 9 മണിക്കൂർ ലേറ്റ് ആയതുകൊണ്ട് നമ്മളെ പരിപാടികളെല്ലാം നമ്മൾ മാറ്റി വെച്ചു. നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല നടക്കും. റിയാസി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി കണ്ട് നമ്മൾ അവിടുന്ന് ചെനാബിന്റെ മേലേക്ക് അങ്ങനെ ആൾക്കാരൊക്കെ കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കയറ്റി വീട്ടിലെടുക്കാനായിരുന്നു പ്ലാൻ. പക്ഷെ ഞാൻ ഈ നിൽക്കുന്ന ഈ കട്രയിൽ നിന്ന് ഏകദേശം ഒരു 3.5 മണിക്കൂർ, 35 കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ പഹാഡി, അതായത് മല, ഈ കുന്നുമലയുള്ള ഏരിയ ആയതുകൊണ്ട് നമുക്ക് 3.5 മണിക്കൂർ അങ്ങോട്ട് യാത്ര ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരിക്കലും ഈ ഒരു രാവിലെ എണീറ്റിട്ട് തിരിച്ചു പോയി ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ചെനാബിന്റെ മേലെ പോയിട്ടുള്ള വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. നമ്മളെ നാട്ടിൽ നിന്നുള്ള ഒരു ട്രെയിൻ വരുന്നുണ്ടേ. കന്യാകുമാരി മുതൽ കട്ര വരെ പോകുന്ന ഹിമസാഗർ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇതിലാണ് നമ്മളെ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ ജമ്മു അതേപോലെ ഈ ഒരു കട്ര ഭാഗത്തേക്കൊക്കെ വരല്. നേരിട്ട് പാലക്കാട്, നമ്മളെ മലബാർ ഏരിയയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പാലക്കാട്ടിൽ നിന്ന് കിട്ടും. പക്ഷെ ടിക്കറ്റ് കിട്ടാനാണ് പ്രയാസം. നല്ല വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ട്രെയിന്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും. 3 ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഉണ്ട് അല്ലേ. ഈ ഒരു ട്രെയിന് ഏകദേശം ഒരു മണിക്കൂറോളം ലേറ്റ് ആട്ടോ. അപ്പൊ നമ്മളവിടെ വന്ന് ഇരിക്കുമ്പോഴേ കുറച്ച് കേരളത്തിലുള്ള പിള്ളേർ വന്നിട്ടുണ്ട്. നിങ്ങൾ നാട്ടിലെവിടെയാണ്? കണ്ണൂരാ എല്ലാരും?
അല്ല, പല സ്ഥലത്തല്ല. ഞാൻ കണ്ണൂര്, മലപ്പുറം.
കണ്ണൂർ, മലപ്പുറത്തൂടെ? പൊന്നാനിയോ? ഞാൻ കോട്ടക്കലടുത്ത്. നിങ്ങള് കോഴിക്കോട്, ആലപ്പുഴ, എല്ലാരും ഉണ്ട്. അപ്പൊ ഇവര് എന്തിനു വന്നാന്ന് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. എന്തിനു വന്നിട്ടുണ്ട്?
വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലില് Srinagar ദാൽ ലേക്കില്.
എവിടെയാണ്? ദാൽ ലേക്കില്. ഓക്കെ. അപ്പൊ നമ്മളെ കൂടെ വന്ദേ ഭാരതില് യാത്ര ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. ഈ സ്റ്റേഷനിലെ അറ്റ്മോസ്ഫിയർ ഒന്ന് നോക്കിയാ നിങ്ങള്, എന്താല്ലേ ചുറ്റിലും മലനിരകള്. ആ മലനിരകൾക്കപ്പുറത്താണ് വൈഷ്ണവി ദേവി ക്ഷേത്രം ഉള്ളത്. ആ ട്രെയിൻ ഇറങ്ങി വന്നു, ആരോ അവിടെ വൃത്തികേടാക്കി ചെറിയൊരു സംഭവം ഇട്ട് പോയിട്ടുണ്ട്. ആ പ്ലാറ്റ്ഫോമിലേക്ക് ആരെയും അടുപ്പിക്കണ പോലില്ല കേട്ടോ. ഇവിടെ പ്ലാറ്റ്ഫോമിൽ ഫുഡ് ഐറ്റംസോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വാട്ടർ ബോട്ടിൽ വരെ അവിടെ കിട്ടൂല, എല്ലാം പുറത്തു പോയി വാങ്ങണം.
ഇവിടെ ഈ ഒരു ഇതിൽ ഇന്ത്യൻ റെയിൽവേയുടെ ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വളർച്ച കാണിക്കുന്നൊരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. നമ്മുടെ മഹാത്മാജി ഗാന്ധിജിൻ്റെയൊക്കെ ഒരു കുറേ ക്ലിപ്പ്, പഴയ ട്രെയിനിൽ സഞ്ചരിക്കുന്ന ഒരുപാട് ക്ലിപ്പുകൾ ഇതിലുണ്ട്. ഏകദേശം ഒരു 1.5 മിനിറ്റോളമുള്ള ഒരു വീഡിയോ ആണ് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇന്ത്യൻ റെയിൽവേ ഇന്ന് ഈ കാണുന്ന കോലത്തിൽ ആയി മാറിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് റിയാസിയിലുള്ള ചെനാബ് റെയിൽ പാലം, അതേപോലെ ആഞ്ചിക്കാട്ട് റെയിൽ പാലം, പിന്നെ അവിടെ ഒരു ടണലുണ്ട്. അതൊക്കെ എഞ്ചിനീയറിംഗ് മഹാവിസ്മയങ്ങളാണ്. അങ്ങനെ പ്ലാറ്റ്ഫോമിലോട്ട് കടത്തി വിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 മണിക്ക് ശേഷമാണ് പ്ലാറ്റ്ഫോമിലോട്ട് കടത്തി വിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമ്മൾ മാത്രമല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിൽ കയറുന്നത്. അത് നമുക്ക് ചെനാബ് പാലത്തിൻ്റെ മുകളിലൂടെ പോകുന്ന ഈ ഒരു വന്ദേ ഭാരതിൽ പോകാനുള്ള അവസരം കിട്ടി. നമ്മളെ കോച്ച് ഇതാണ്. 8 കോച്ചാണ് ഈ ഒരു വന്ദേ ഭാരതിലുള്ളത്. സാധാരണ 16 കോച്ചുള്ള വന്ദേ ഭാരതുകളൊക്കെ ഉണ്ട്. ആദ്യം ഇറങ്ങിയിട്ടുള്ള 8 കോച്ചുള്ള ഒരു വന്ദേ ഭാരതാണ് ഈ ഒരു റൂട്ടിൽ ഓടുന്നത്. രാവിലെ 8:30 മണിക്കൊന്നും ഉച്ചയ്ക്ക് 2:55-നൊന്നും, അങ്ങനെ 2 വന്ദേ ഭാരതാണ് Katra Srinagar റൂട്ടിൽ പോകുന്നത് കേട്ടോ. നല്ല സെക്യൂരിറ്റിയാണ്. ബാഗും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെക്ക് ചെയ്തിട്ട് ഹെവി സെക്യൂരിറ്റി, കാരണം അത്രയും റിസ്ക് ഉള്ളൊരു റൂട്ടാണ് ഈ ഒരു റൂട്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ട ഒരു റൂട്ടിലൂടെയാണ് ഇന്ന് നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്. ഒരുപാട് കാലമെടുത്തു ഇതിൻ്റെ പണികൾ കഴിഞ്ഞ് കിട്ടാൻ.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള റെയിൽവേ പാലത്തിന് മുകളിലൂടെയാണ് ഇന്ന് നമ്മൾ പോകാൻ പോണത്. Chenab rail bridge. Eiffel ടവറിനേക്കാൾ ഏറെ ഉയരമുള്ള ഒരു ബ്രിഡ്ജാണ് Chenab Rail bridge കേട്ടോ.
ആളുകളൊക്കെ എത്തി തുടങ്ങി. ഇതുവരെ ഡോർ തുറന്നിട്ടില്ല. ഡോർ ഏകദേശം ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് മുമ്പ് മാത്രമാണ് തുറക്കുള്ളൂ. എല്ലാ വന്ദേ ഭാരതിലും അങ്ങനെ തന്നെ. ഈ വൈറ്റ് ടീഷർട്ടിലെ ആൾ കൊച്ചിയിൽ ജോലി ചെയ്ത ആളാട്ടോ. അങ്ങനെ ഡോഗ് സ്ക്വാഡിൻ്റെ പരിശോധനകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡോർ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ്. C7 കോച്ചാണ് നമ്മളത്. നമ്മളത് വിൻഡോ സൈഡാട്ടോ. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അതിലൊരു ഓപ്ഷൻ ഉണ്ടാകും, അതിൽ വിൻഡോ സൈഡ് കൊടുത്താൽ മതിയേ. അതേപോലെ സൈഡ് ലോവർ അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഏതാണോ വേണ്ടത് അത് കൊടുക്കാം. നമ്മളത് ഏതായാലും സെറ്റ് വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ വെയിറ്റ് ലിസ്റ്റ് ഏകദേശം തോന്നുന്നു 78 തോന്നുന്നു. ഒരാഴ്ച കൊണ്ടാണ് കൺഫേം ആയത് കേട്ടോ. 78 ഇതുവരെ കൺഫേം ആയിട്ട്. എനിക്ക് തോന്നുന്നു ട്രാവൽ ഏജൻസിക്കാർ കുറേ ടിക്കറ്റ് എടുത്ത് വെക്കുന്നുണ്ടാവും. സംഭവം കുഴപ്പമില്ല. നമ്മൾ ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇനി എന്തായാലും ഓക്കെയാണ്. ഇനി മോശമാണോ ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഈ ഒരു റൂട്ടിൽ പുതിയ വന്ദേ ഭാരതാണ് ഓടുന്നത്. ഗ്ലാസ്സിൽ കുറച്ച് പൊടി ഉണ്ടായിരുന്നു. നമ്മൾ ഒരു ടിഷ്യൂ വാങ്ങിയിട്ട് നമ്മൾ തന്നെ തുടക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പ്രയാസമായിട്ട് തോന്നും. തോന്നിയിട്ട് കാര്യമില്ല മക്കളെ. ആകാംക്ഷയോടെ ഈ ഒരു വന്ദേ ഭാരതിലൂടെ ചെനാബ് പാലത്തിന് മുകളിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൻ്റെ അങ്ങേ തല, അതായത് കോഴിക്കോട് ഭാഗത്തുനിന്ന് ഈ ഒരു കട്ര ഭാഗത്തേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആൾക്കാരൊക്കെ ഇരുന്ന് എല്ലാവരും ആകാംക്ഷയിലാണ്. നമ്മളെ പോലെ തന്നെ എല്ലാവരും. നമ്മളെ കൂടെ ഇപ്പോൾ ആരുമില്ല കേട്ടോ. ബനിഹാലിൽ നിന്ന് ആൾ കയറും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സീറ്റിൽ നമ്മൾ മാത്രമേ ഉള്ളൂ.
ചെനാബ് പാലത്തിൻ്റെ മനോഹരമായിട്ടുള്ള ആകാശ ദൃശ്യങ്ങളൊക്കെ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ലഗേജ് വെക്കാനുള്ള സ്പേസ്, വലിയ ബാഗുകളൊക്കെ സുഖമായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നിർമ്മാണം നടക്കുന്ന സമയത്തെ വിഷ്വലാട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഹാഞ്ചി ബ്രിഡ്ജ്, ഹാഞ്ചി കാട്ട് ബ്രിഡ്ജ് കേട്ടോ. രണ്ട് പാലങ്ങളുണ്ട്, രണ്ടും എഞ്ചിനീയറിംഗ് മഹാത്ഭുതങ്ങളാണ്. ഒന്ന് ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് റെയിൽ ബ്രിഡ്ജ്, ഈ ഒരു ഹാഞ്ചി ബ്രിഡ്ജ് കേട്ടോ. ഇന്ത്യയിലെ തന്നെ ഉയരം കൂടിയ രണ്ടാമത്തെ റെയിൽ ബ്രിഡ്ജാണ് ആഞ്ചി കാട്ട് ബ്രിഡ്ജ് കേട്ടോ. 331 മീറ്ററാണ് നദിയുടെ ആ ഒരു ഇതിൽ ബെഡിൽ നിന്ന് ഏകദേശം 331 മീറ്ററാണ് ആഞ്ചി ബ്രിഡ്ജിൻ്റെ ഉയരട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ര സ്റ്റേഷനിൽ നിന്ന് യാത്ര ആരംഭിച്ചിട്ടുണ്ട്. Okay, bye bye Katra. ഇനിയാണ് കളികൾ. 36 മേജർ ടണലുകളാണ് ഈ ഒരു റൂട്ടിലുള്ളത്. 272 കിലോമീറ്ററിൽ 119 കിലോമീറ്ററും ടണലാണ്, ബാക്കി പാലങ്ങളും. അപ്പോൾ ടിക്കറ്റ് ചെക്ക് ചെയ്യാനുള്ള ആളെത്തിയിട്ടുണ്ട്. നമ്മളെ കൂടെ ആരുമില്ല, അതുകൊണ്ട് നമുക്ക് VIP security കിട്ടിയിട്ടുണ്ട്. മൂപ്പരോട് ഇരുന്നതാട്ടോ. ഇതിൽ എന്തൊക്കെ എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങൾ നടന്നിക്കണോ അതൊക്കെ ഇതിൽ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ ടണലിനെ പറ്റിയിട്ടും അതേപോലെ പാലത്തിനെ പറ്റിയിട്ടൊക്കെ ഇതിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്കുള്ള സ്നാക്സ് എത്തി.
आपके सामने है भारत का पहला cable stayed railway bridge, Anji bridge.
ശുക്രിയ. yes,
Bharat की बेमिसाल इंजीनियरिंग के नए गौरव अंजी ब्रिज की ऊंचाई नदी तल से 330 मीटर है।
ആഞ്ചി കാട്ട് ബ്രിഡ്ജിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ അനൗൺസ് ചെയ്ത് കൊണ്ടിരിക്കണേ. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് റെയിൽ ബ്രിഡ്ജാണ് ആഞ്ചി കാട്ട് റെയിൽ ബ്രിഡ്ജ് കേട്ടോ.
यह ब्रिज 96 केबल्स द्वारा सपोर्टेड है।
ആഞ്ചി റിവർ, അതായത് ചെനാബിൻ്റെ ഒരു ആ ഒരു തന്നെ ആഞ്ചി റിവറിന് മുകളിലാണ് ഈ ഒരു പാലം വരുന്നത്.
भारतीय इंजीनियरिंग के नई तकनीक और नवाचार को महसूस करें एवं इसका अनुभव हमारे साथ साझा करें।
ഏകദേശം 331 മീറ്ററാണ് ഇതിൻ്റെ ഉയരം. ഇന്ത്യയിലെ തന്നെ സെക്കൻഡ് ഹയസ്റ്റ് റെയിൽ ബ്രിഡ്ജും കൂടിയാണ് ഈ ഒരു ആഞ്ചി bridge കേട്ടോ.
धन्यवाद। Greeting passengers, catch a glimpse as we crossed India's first cable-stayed railway bridge, the Anji Bridge.
ഹൽദിറാമിൻ്റെ സാധനം കേട്ടോ. ഇതൊക്കെ കമ്പനിക്ക് നല്ല പരസ്യമാണ്, കാരണം ഈ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് തിന്നോല് വീണ്ടും ആ സാധനം വാങ്ങും.
A marvel of engineering brilliance, it features a single inverted 1 standing 193 meters high, 331 meters above the riverbed.
ഒരു mixture pack ഉണ്ട്, ചായ, പിന്നെന്തിന് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്. ഹൽദിറാമിൻ്റെ ഈ സാധനം അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല.
Supported by 96 stick cables, this innovative structure represents a breakthrough in rail infra.
3 സ്പാനാണ് അതിനുള്ളത് കേട്ടോ.
Take in the view as history unfolds right in front of you.
290 metre ആണ് ഓരോ സ്പാൻ്റെയും നീളം. ഈ തുരങ്കം കഴിഞ്ഞാൽ അത് എത്തുമെന്ന് പറയുന്നുണ്ട്. ഉഫ് ന്റെ മോനെ, ഒരു രക്ഷയില്ല, ഏതാ വ്യൂ. ഇതാണ് ഹാഞ്ചി കാട്ട് റെയിൽ ബ്രിഡ്ജ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് റെയിൽ ബ്രിഡ്ജ്. 331 മീറ്ററാണ് ഇതിൻ്റെ ഉയരം. 3 സ്പാനിലായിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചിട്ടുള്ളത്. 290 മീറ്ററാണ് ഒരു സ്പാനിൻ്റെ ലെങ്ത്ത്. 752 മീറ്ററാണ് പാലത്തിൻ്റെ നീളം കേട്ടോ. അനൗൺസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ട്. പക്ഷേ ട്രെയിൻ ഈ ഒരു ഇങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ കുറച്ചും കൂടി സ്ലോവിൽ പോയിക്കാന്നുണ്ടെങ്കിൽ അടിപൊളിയാകും, നല്ല പോലെ കാണാൻ പറ്റും. പിന്നെ ടണലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് കേട്ടോ. ചെറിയ പാലങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ടണലാണ് ഏറ്റവും കൂടുതലുള്ളത്. അതും 12.77 കിലോമീറ്റർ നീളമുള്ള ടണലുണ്ട്, 11.5 കിലോമീറ്റർ നീളമുള്ള ടണലുണ്ട്. അങ്ങനെ 36 മേജർ ടണലാണ് ഇതിലുള്ളത്. പിന്നെ ഇതിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ടണലുള്ളത് കേട്ടോ.
T/50 India's longest transportation tunnel 12.77 kilometre. അതിൽ തന്നെ എസ്കേപ്പ് ടണലുണ്ട്.
ऊंचाई के लिए जाना जाता है, बल्कि यह 266 किलोमीटर प्रति घंटा की तेज हवाओं का सामना करने में भी सक्षम है।
12.89 kilometre നീളമുള്ള escape tunnel, the longest escape tunnel in India.
इसका डिजाइन जोन 5 स्तर के भूकंप को भी झेलने में सक्षम है, जो इसकी मजबूती और सुरक्षा का प्रमाण है।
കന്യാകുമാരിയിൽ നിന്ന് Srinagar വരെ റെയിൽ മാർഗം നേരിട്ട് സഞ്ചരിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഒരുപാട് വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടാണ് 2025-ൽ ഇത് പൂർത്തിയായത്.
चेनाब ब्रिज केवल इंजीनियरिंग की मिसाल नहीं है, बल्कि यह नए भारत की प्रगति और सामर्थ्य का भी प्रतीक है।
2010-ൽ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പണി വീണ്ടും നിർത്തിവെച്ചു.
हमें गर्व है कि यह ब्रिज पूरे विश्व में भारतीय इंजीनियरिंग की उत्कृष्टता को दर्शाता है।
പിന്നെ ഈ ഒരു പാലം നിർമ്മിക്കുന്നതിന് മുമ്പ് 400 മീറ്റർ തുരങ്കം നിർമ്മിച്ചിട്ടാണ് ഈ ഒരു ചെനാബ് പാലത്തിന്റെ ഭാഗത്തേക്ക് പണിക്കാർക്കും അതേപോലെ മറ്റു സാധനങ്ങൾക്കൊക്കെ എത്താൻ പറ്റിയിട്ടുള്ളത്.
आप सभी अपनी गौरवशाली यात्रा वृत्तांत हमारे साथ साझा करें।
മെറ്റീരിയലും സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണല്ലോ, ആകാശമാർഗം കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
259 मीटर है।
അങ്ങനെ നമ്മൾ ചെനാബ് പാലത്തിന്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്.
यह पेरिस के प्रसिद्ध एफिल टॉवर से भी ऊंचा है।
ഇതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള റെയിൽ ബ്രിഡ്ജ്.
यह अद्वितीय ब्रिज न केवल अपनी ऊंचाई के लिए जाना जाता है, बल्कि यह 276 किलोमीटर प्रति घंटा की तेज हवाओं का सामना करने में भी सक्षम है।
പ്രൗഡ് മൊമെന്റ്. ഇതിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്, ചരിത്ര മുഹൂർത്തത്തിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഈഫൽ ടവറിനേക്കാളേറെ ഉയരം കൂടുതലുള്ള ഒരു റെയിൽ പാലത്തിന്റെ മുകളിലൂടെയാണ് നമ്മൾ ഇപ്പോൾ വന്ദേ ഭാരതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
इसका डिजाइन जोन 5 स्तर के भूकंप को भी झेलने में सक्षम है, जो इसकी मजबूती और सुरक्षा का प्रमाण है।
അത് നോക്കിയിട്ട് അതാണ് ചെനാബ് നദി.
चिनाब ब्रिज केवल इंजीनियरिंग की मिसाल नहीं है, बल्कि यह नए भारत की प्रगति और सामर्थ्य का भी प्रतीक है।
ജമ്മുവിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു നദിയാണ് ചെനാബ് റിവർ കേട്ടോ. ഇത് പാകിസ്ഥാനിലോട്ട് ഒഴുകിപ്പോകുന്നൊരു നദിയാണ്. ഏതായാലും ചെനാബ് പാലത്തിന്റെ മുകളിലൂടെ വന്ദേ ഭാരതിൽ സഞ്ചരിക്കുക ഒരുപാട് ആളുകളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു പരിപാടിയായിരിക്കും.
हमें गर्व है कि यह ब्रिज पूरे विश्व में भारतीय इंजीनियरिंग की उत्कृष्टता को दर्शाता है।
നമ്മളേതായാലും അത് നേടിയെടുത്തിട്ടുണ്ട്.
आप सभी अपनी गौरवशाली यात्रा वृत्तांत हमारे साथ साझा करें।
ഒന്നും പറയാനില്ല, ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം ഇതിലിങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ട്, നിങ്ങളൊരു ചരിത്ര മുഹൂർത്തത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
धन्यवाद।
ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വിസ്മയം ലോകത്തിന് മുമ്പിൽ എത്രത്തോളം ഉയരത്തിൽ എത്തി എന്ന് തുറന്ന് കാട്ടിക്കൊടുത്ത ഒരു പ്രോജക്റ്റാണ് Chenab rail bridge. 1315 മീറ്ററാണ് പാലത്തിന്റെ നീളം. നദിയിൽ നിന്ന് ഏകദേശം 359 മീറ്ററാണ് ഉയരം. അതായത് ഈഫൽ ടവറിനേക്കാളേറെ ഉയരം കൂടുതലുണ്ട് ഈ പാലത്തിന്. 25,000 ടൺ സ്റ്റീല് കൊണ്ടാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. USBRL 272 kilometre നീളമുള്ള റൂട്ടിലെ പ്രധാന വെല്ലുവിളികളിൽ ഒന്നായിരുന്നു ചെനാബ് നദിക്ക് കുറുകെയുള്ള പാലം നിർമ്മാണം. ഒരുപാട് കാലത്തെ സ്വപ്നത്തിന് ശേഷം സഞ്ചാരികൾ Kashmir ഇലേക്ക് ട്രെയിൻ മാർഗം ചെനാബ് പാലത്തിന് മുകളിലൂടെ സഞ്ചരിക്കുന്നു. അഭിമാന നിമിഷം തന്നെയാണ്. 1400 കോടിയിലധികം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചിട്ടുള്ളത്. -10 മുതൽ 40 ഡിഗ്രി വരെ തണുപ്പിനെ പ്രതിരോധിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. തീവ്രവാദ ഭീഷണി ഉള്ളതുകൊണ്ട് അതിനെ ചെറുക്കുന്ന രീതിയിലുള്ള നിർമ്മാണമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. മണിക്കൂറിൽ 260 കിലോമീറ്റർ വേഗതയിൽ അടിക്കുന്ന കാറ്റിനെ പ്രതിരോധിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. 90 കിലോമീറ്റർ പെർ അവർ അതിൽ ആ ഒരു കാറ്റ് വന്നുകാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ ട്രെയിൻ ഗതാഗതം നടത്തുന്നതല്ല. ആധുനിക ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് മഹാവിസ്മയം തന്നെയാണ് ഈ ഒരു ചെനാബ് പാലം, നയ Kashmir.
Ensuring your safe journey.
ഇങ്ങനെ ഒരു Project വരുന്നുണ്ട് എന്നറിഞ്ഞ അന്ന് മുതൽ മനസ്സിൽ കൊണ്ട് നടന്നൊരു ആഗ്രഹമാണ് ഇന്ന് നിറവേറ്റിയത്.
Enjoy this historic moment.
വല്ലാത്തൊരു സന്തോഷം, ഒരു ചരിത്ര മുഹൂർത്തം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒരു ആനന്ദമുണ്ട്.
ആനന്ദം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലൂടെ പോകുമ്പോൾ ആനന്ദം കിട്ടും. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതിലൂടെ സഞ്ചരിക്കണം കേട്ടോ. സഞ്ചരിക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മളിതിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ തള്ളാണ്, തള്ളി മറിക്കുകയാണ് നിങ്ങൾക്ക് തോന്നിപ്പോകും. പക്ഷേ ഇത് ഒരു സംഭവമാണ് ചെനാബ് റെയിൽ പാലം. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് ഈ ഒരു പദ്ധതിയുടെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരു കുറേ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഒരു ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, എല്ലാവരും കൂടി, എല്ലാ ഡിപ്പാർട്ട്മെന്റും കൂടിയിട്ട് ആ ഒരു കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഇത് ഇന്ന് യാഥാർത്ഥ്യമായത്. ചുടുവെള്ളം എപ്പോഴാണ് കിട്ടിയത്. ഇത് മിക്സാക്കിയിട്ട് ചായ ആക്കണം. ഇത്ര പണിയുള്ളൂ ചായക്ക്. കണ്ടാ സെറ്റ്, പണി കഴിഞ്ഞു. ബനിഹാൽ എത്തുന്നത് വരെ ഇതേപോലത്തെ തുരങ്കങ്ങളും അതേപോലെ ഇടയ്ക്ക് പാലങ്ങൾ വരും. പാലങ്ങൾ വരുമ്പോൾ നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. അതായത് വയഡക്റ്റാട്ടോ, ഒരു മലമ്പന്ന് ഒരു കുന്നുമ്പന്ന് അടുത്ത കുന്നല്ല മല, ഹിമാലയം പർവ്വത നിരകൾ, ജമ്മുവിലുള്ള മലനിരകൾക്കിടയിലൂടെയാണ് ഈ ഒരു റെയിൽ പാലം നിർമ്മിച്ചിട്ടുള്ളത്. കുറേ ടണലുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്?
അടിപൊളി.
നല്ല എക്സ്പീരിയൻസ് ആയില്ലേ?
Yes, super.
നമ്മൾ നേരത്തെ കണ്ട ആൾക്കാരാട്ടോ. ഇതാണ് ഇവരെ കോച്ച് കേട്ടോ. ഹരിയാനയാണ്, പക്ഷെ താമസം ആലപ്പി.
ആലപ്പി.
ആലപ്പി കേരള കേസ്
बहुत अच्छा.
അപ്പൊ എല്ലാവരും അടിപൊളിയാണ്. ഓക്കെ, പോയിരാ. ഞങ്ങള് മത്സരല്ലേ, വിജയിക്കട്ടെ. എല്ലാവരും ആശംസകൾ നേരൂ. നാളെ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. നാളെ മത്സരമല്ലല്ലോ.
ഇല്ല.
ഓക്കെ, അപ്പൊ ജയിക്കട്ടെ. ഒന്നാം സമ്മാനം നേടി കേരളത്തിന്റെ അഭിമാനം കാക്കൂ. ഓക്കെ. ഈ ട്രെയിനിന് 8 കോച്ചാണ് കേട്ടോ ഉള്ളത്. ഒരു എക്സിക്യൂട്ടീവ് ചെയർ കാറും ഉണ്ട്, ബാക്കി ഫുള്ള് സാധാ എക്കോണമി ചെയർ കാറും. അപ്പോൾ 6 കോച്ച്. നമ്മളതിൽ 44 ചെയർ മാത്രമാണ് ഉള്ളത്. സാധാരണ കോച്ചിൽ 78 ഉണ്ട്. നമ്മളത് പിന്നെ അവിടുന്ന് പിന്നെ ഇതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൽ 44 chair മാത്രമാണുള്ളത്.
Features a main tunnel for operation and a parallel escape tunnel for safety.
പിന്നെ executive chair കാറാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചെനാബിൻ്റെ മേലെ കൂടെ പോകുമ്പോൾ നമുക്ക് ഏത് ആംഗിളിൽ വേണമെന്നുണ്ടെങ്കിലും സീറ്റ് ഇങ്ങനെ ചെരിച്ചിട്ട് അടിപൊളി കാഴ്ച കാണാം.
Built through ancient Precambrian rocks using advanced NATL technology, it connects the beautiful Sambhar Valley to Mahumangal Valley.
ഇതാണ് വലിയ ടണൽ തോന്നുന്നു കേട്ടോ.
Experience this incredible journey through the heart of the Himalayas.
12.77 kilometre. ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ ടണലാണ് ഇതിൽ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതായാലും വല്ലാത്തൊരു അനുഭവമാണ്. ടണലിനുള്ളിൽ നിന്ന് പിന്നെ ഒന്നും കാണാനില്ലല്ലോ. ടണൽ കഴിഞ്ഞിങ്ങോട്ട് അടുത്ത ആ മലമക്ക് ഇങ്ങനെ പോകണ ആ ഒരു പാലത്തും ഇങ്ങോട്ട് എത്തുമ്പോൾ നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അങ്ങനെ നമ്മൾ ബനിഹാലിലെത്തി. കട്ര വിട്ടാൽ അടുത്ത സ്റ്റോപ്പ് ഉള്ളത് ബനിഹാലിലാട്ടോ. ബനിഹാൽ വിട്ടാൽ നേരെ Srinagar. ഈ ഒരു തീവ്രവാദ ഭീഷണിയുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല സെക്യൂരിറ്റിയാണ്. നല്ല ചെക്കിങ്ങും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഏത് ട്രെയിനിലേക്കും ആണെങ്കിലും ആൾക്കാരെ കയറ്റുള്ളൂ. ബനിഹാൽ അങ്ങോട്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഭൂമിയുടെ കോലം മാറി. പിന്നെ മലനിരകൾ കുറച്ചപ്പുറത്തേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ മലനിരകൾ പിന്നെ ഇങ്ങനെ ഈ ഒരു റെയിൽ പോകുന്ന റൂട്ടിൽ നമുക്ക് കാണാൻ പറ്റില്ല, അത്ര ഉയരത്തിലെത്തിട്ടോ. Kashmir ഇൽ ഒരുപാട് റോഡുകൾ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാഷണൽ ഹൈവേ 1 പിന്നെ നാഷണൽ ഹൈവേ 44 ജമ്മുവിൽ നിന്ന് തുടങ്ങുന്ന ഒരു റോഡ്. അങ്ങനെ ഒരുപാട് പുതിയ പുതിയ പ്രോജക്റ്റുകളൊക്കെ ജമ്മു Kashmir ഇൽ വരുന്നുണ്ട്. അതേപോലെ ഒരുപാട് വലിയ ടണലുകൾ വരുന്നുണ്ട്. ഈ Srinagar ടു ജമ്മു അല്ലെങ്കിൽ ജമ്മു താവിയിലേക്ക് ബൈ റോഡ് സഞ്ചരിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയം നഷ്ടപ്പെടും. പിന്നെ ഈ ഒരു സമയം നഷ്ടപ്പെടൽ മാത്രമല്ല, ചില സമയങ്ങൾ കാലാവസ്ഥ അനുകൂലമല്ലാതെ പ്രതികൂലമാകുമ്പോൾ മണ്ണിടിച്ചിലും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അതിനൊക്കെ പരിഹാരം കാണാനായിട്ട് ഒരുപാട് ടണലുകൾ നിർമ്മിക്കുന്നുണ്ട്. ജമ്മു കട്ര എക്സ്പ്രസ് വേ വരുന്നുണ്ട്, Srinagar ഇലോട്ടൊരു എക്സ്പ്രസ് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ടണലുകളുടെയൊക്കെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മനോഹരമായിട്ടുള്ള കാശ്മീരി കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ Srinagar ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബനിഹാൽ കഴിഞ്ഞ് Srinagar എത്താൻ ഏകദേശം ഒരു ആ ഒരു ഇതിങ്ങോട്ട് എത്തുമ്പോൾ ഭൂമിയുടെ കോലം മാറി. ഇതൊക്കെ നെല്ലാട്ടോ, കതിരാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മളെ കൂടെയുള്ള ഒരാൾ പറഞ്ഞു, ഇവിടൊക്കെ ഈ നല്ല മഞ്ഞ് വീഴുന്ന സമയത്ത് ഇതൊക്കെ മഞ്ഞ് മൂടിയിട്ടുണ്ടാവും, ചെറുതായിട്ട് മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ബനിഹാൽ അങ്ങോട്ട് പോയി, സോറി, ബാരാമുള്ള ആ ഭാഗത്തേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ ഫുള്ള് മഞ്ഞായിരിക്കും എന്ന് പറഞ്ഞു. ഏതായാലും ഈ ഒരു ഭാഗത്തൊക്കെ മഞ്ഞ് വീഴ്ച കാര്യങ്ങൾ മഞ്ഞൊക്കെ കാണാൻ പറ്റും. ഏതായാലും ഈ ഒരു സമയത്ത് വന്നിക്കാന്നുണ്ടെങ്കിൽ Kashmir ഇൻ്റെ ആ ഒരു പച്ചപ്പും കൃഷികളും മറ്റൊക്കെ കണ്ട് വന്ദേ ഭാരതിൽ യാത്ര ചെയ്യാം. ഇനി നവംബർ ആ ഒരു മാസത്തിലൊക്കെ വന്നിക്കാന്നുണ്ടെങ്കിൽ മഞ്ഞ് വീണ Kashmir ഇൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇതൊക്കെയാണെങ്കിൽ ഫുള്ള് നെൽപ്പാടങ്ങളാട്ടോ. ബിരിയാണീൻ്റെ അരിയോ മറ്റേ വേറെ എന്തെങ്കിലും അരിയോ എന്നല്ല, സാധാ നമ്മളെ ചോറിൻ്റെ ആ ചെറിയ അരിയാണ്, പൊന്നിയരി പോലത്തെ അരി. ഇവിടെയുള്ള ആളുകൾ രാത്രിയും ചോറ് തിന്നുന്നുണ്ട്, പകലും ഉച്ചക്കും ചോറ് തിന്നുന്നുണ്ട്. അപ്പോൾ ചോറ് പല സ്ഥലത്തുമുണ്ട്. നമ്മളൊക്കെ ആദ്യം സ്കൂളിൽ പഠിച്ചിട്ട് അരിഭക്ഷണം ചോറ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് മലയാളികളാണ്. പക്ഷേ ബംഗാളികളെ കണ്ടപ്പോഴാണ് എൻ്റെ ആദ്യമായിട്ട് മാറിക്കിട്ടിയത്. ബംഗ്ലാദേശികളൊക്കെ ചോറ് തന്നെ കാണുന്നത് വലിയൊരു തളിയിലൊക്കെ നെറ്റുകൾ തിന്നൽ. അതാണ്ട് കേട്ടപ്പോൾ നമ്മളെ പണ്ട് 4ാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചറെ ഞാനാണ്ട് ഓർത്തു, ഏറ്റവും കൂടുതൽ ചോറ് കഴിക്കുന്നത് നമ്മൾ മലയാളികളാണ്. ഓ, വല്ലാത്ത ജാതി. ബംഗ്ലാദേശികളൊക്കെ തീറ്റങ്ങൾ കാണണം. ഏതായാലും നയാ Kashmir പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരുപാട് ഇൻഫ്രാ അപ്ഡേറ്റുകൾ ഈ ഒരു Kashmir ഇൽ നടക്കുന്നുണ്ട്. പുതിയ പുതിയ റോഡുകൾ, പുതിയ പാലങ്ങൾ. ഇപ്പം ഈ ഒരു 272 കിലോമീറ്റർ നീളമുള്ള ഉധംപൂർ ബാരാമുള്ള Srinagar റെയിൽ റിംഗ്, അങ്ങനെ ഒരുപാട്. ഇതൊക്കെയാണ് ഒരു ഹൈവേയുടെ പണി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. എന്താ റോഡിലെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു 3 വർഷം മുമ്പ് ഇവിടെ വന്നിന്, അന്നൊന്നും ഇത്ര നല്ല റോഡ് ഇവിടെ ഇല്ല. റോഡുണ്ട്, പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരുപാട് ടണലിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പാലങ്ങളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജമ്മുവിൽ നിന്ന് Srinagar ഇലോട്ടുള്ള ആ ഒരു യാത്ര എളുപ്പമായിക്കാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സഞ്ചാരികൾ കൂടും. അങ്ങനെ നമ്മൾ Srinagar ഇൽ എത്തിയിട്ടുണ്ട്. 3 മണിക്കൂറാണ് കട്ര ടു Srinagar വന്ദേ ഭാരതിൽ യാത്ര ചെയ്യാൻ എടുത്ത സമയം കേട്ടോ. ബൈ റോഡ് വന്നിക്കാന്നുണ്ടെങ്കിൽ 7 മുതൽ ഒരു 10 മണിക്കൂർ, നല്ല ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 12 മണിക്കൂറൊക്കെ എടുക്കും. പിന്നെ നല്ല പൈസയാണ്, തോന്നിയ പൈസയാണ് ടാക്സിക്കാർ വാങ്ങൽ. ഇത് നമുക്ക് ടിക്കറ്റിന് ഏകദേശം 720 700 രൂപ പറ്റിയ ടിക്കറ്റിനായിട്ടുള്ളൂ കേട്ടോ. അത്ര പൈസ ആയിട്ടുള്ളൂ, നമ്മൾ നേരിട്ടെടുത്തതാണ്.
അത് ബാരാമുള്ള റൂട്ടാട്ടോ. ഈ റിയാസി ബാരാമുള്ള ഭാഗത്തുള്ള ഈ ഒരു റെയിൽ റൂട്ട് ആദ്യമുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തെ ഒരു കണക്ട് ചെയ്യാൻ, അതായത് കട്രയുമായിട്ട് കണക്ട് ചെയ്യാനുള്ള പണികളാണ് ഇത്രയും വൈകിയത്. ഇത് അടിപൊളിയാണല്ലോ. ഇതാണ് ആ മഞ്ഞുമലയിലൂടെ അല്ലെങ്കിൽ മഞ്ഞിനിടയിലൂടെ Kashmir ഇൽ കുറേ ആൾക്കാർ റീൽ ചെയ്യണ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് ഈ ട്രെയിനിൽ സഞ്ചരിച്ചിട്ടാണ്. നമ്മൾ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ സഞ്ചരിച്ചിട്ട് ബാരാമുള്ള വരെ ഒന്ന് പോയി നോക്കാം നമുക്ക്. ഏതായാലും Srinagar ഇലെത്തി വന്ദേ ഭാരത് ഇറങ്ങിയിട്ട് ഒരുപാട് ആളുകളുണ്ട്. ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ ഈ ഒരു ട്രെയിനിൽ കയറിയിട്ട് പണി കഴിഞ്ഞ് പോകുന്ന ആൾക്കാരൊക്കെ ഓഫീസ് ടൈമും കഴിഞ്ഞ് ഇതിൽ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാളെ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഈ ട്രെയിനിലൊന്ന് സഞ്ചരിച്ചിട്ട് ബാരാമുള്ള ഒന്ന് പോകണം. പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള Srinagar അത് കണ്ടിക്കണ നിങ്ങൾ കണ്ടു നോക്കാം. അപ്പം അങ്ങനെ വെറൈറ്റി വെറൈറ്റി കാഴ്ചകളൊക്കെ വരുന്നതാണ്. ഇനി ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ബൈ റോഡ് പോകുകയെന്നുണ്ടെങ്കിൽ ഞാൻ ഈ റോഡിൻ്റെ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും മച്ചാന്മാരെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കിട്ടോ. ഏതായാലും എൻ്റെ ഒരുപാട് കാലത്തെ ഒരു വലിയൊരു ആഗ്രഹം ഇന്ന് ഇവിടെ നിറവേറിയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിറവേറട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ എന്ത് കാട്ടണമെന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളിട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ള് സെറ്റാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.